രാജ്യം ഇന്ന് എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഈ സാഹചര്യത്തിൽ പ്രതിരോധ മേഖല തദ്ദേശീയമായി കുതിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒറ്റ തവണ മാത്രം ഉപയോഗിക്കാൻ സാധിക്കുന്ന do and dye ആളില്ലാ വിമാനങ്ങളായ കാമിക്കസെ അവതരിപ്പിച്ചിരിക്കുകയാണ് നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറീസ്. ആയിരം കിലോമീറ്റർ പരിധിയിൽ പ്രതിരോധം തീർക്കുന്ന കാമിക്കസെ ഡ്രോണിന് രണ്ടേ ദശാംശം എട്ട് മീറ്റർ നീളവും മൂന്ന് ദശാംശം അഞ്ച് മീറ്റർ നീളമുള്ള ചിറകും നൂറ്റി ഇരുപത് കിലോ ഭാരവുമുണ്ട്. ഇരുപത്തിയഞ്ച് കിലോഗ്രാം ഭാരവും കാമിക്കസെ വഹിക്കും. എൻ I L വികസിപ്പിച്ച എഞ്ചിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വരെ പറക്കാൻ ഇവയ്ക്ക് സാധിക്കും. ദീർഘനേരം ഒരു പ്രദേശം കേന്ദ്രീകരിച്ച് ശ്രദ്ധ ചെലുത്താൻ കഴിയുമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ വഹിക്കാനാകും. മനുഷ്യന്റെ കമാൻഡ് അനുസരിച്ച് ശത്രുവിനെ ആക്രമിക്കാനുള്ള കഴിവുമുണ്ട്. ഇന്ത്യൻ നാവിക് സിസ്റ്റം ഉപയോഗിച്ച് ജി പി എസ് ലഭ്യമല്ലാത്ത പ്രദേശങ്ങളിലും ഇവയ്ക്ക് പ്രവർത്തിക്കാനാകും. ഡയറക്ടർ ഡോക്ടർ അഭയ് പാഷൽക്കർ ആണ് കാമിക്കസെ ഡ്രോണുകൾ വികസിപ്പിച്ചെടുത്തത്. ഇതിനായി നേതൃത്വം നൽകിയതും അദ്ദേഹം തന്നെയാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ യുദ്ധക്കോപ്പ എന്നാണ് അദ്ദേഹം കാമിക്കസെ വിശേഷിപ്പിച്ചത്. Council of Scientific and Industrial Research ആണ് പദ്ധതി ആരംഭിക്കുന്നതിന് അംഗീകാരം നൽകിയത്. S S I R L N A L nodal ലബോറട്ടറിയായി പ്രവർത്തിച്ച് ഇന്ത്യയിലെ വിവിധ പ്രമുഖ എഞ്ചിനീയറിംഗ് ലാബുകളുടെയും വിദഗ്ധരുടെയും സഹകരണത്തോടെയാണ് ഈ സ്വദേശി കാമിക്കസെ രാജ്യത്ത് അവതരിപ്പിച്ചത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ മിസൈലുകൾക്ക് പുറമെ ഇറാൻ നിർമ്മിത കാമിക്കസെ ഡ്രോണുകളാണ് റഷ്യ ഉപയോഗിക്കുന്നത് എന്ന് യുക്രൈൻ അധികൃതർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ കേട്ട വാക്കാണ് കാമിക്കസെ. സ്വയം കുരുതി നൽകുക എന്നാണ് ഇതിന്റെ അർത്ഥം. രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാന്റെ ഫൈറ്റർ വിമാനങ്ങൾ നിറയെ സ്ഫോടക വസ്തുക്കളുമായി ലക്ഷ്യത്തിൽ ഇടിച്ചിറക്കി സ്വയം പൊട്ടിത്തെറിക്കുന്ന മാർഗം അവലംബിച്ചിരുന്നു. പൈലറ്റ് ഉൾപ്പെടെ കൊല്ലപ്പെടും, എങ്കിലും വൻ സ്ഫോടനത്തിൽ ലക്ഷ്യസ്ഥാനം ചാമ്പലാകും. ഇതിന്റെ ഡ്രോൺ പതിപ്പാണ് കാമിക്കസെ. സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകൾ ലക്ഷ്യസ്ഥാനത്ത് പതിപ്പിച്ച് സ്ഫോടകം നടത്തുക എന്ന രീതിയാണിത്. മിസൈലുകളേക്കാൾ ചിലവ് കുറഞ്ഞതും കൃത്യത കൂടിയതുമാണ് ഈ മാർഗം. അതേസമയം തന്നെ ശത്രുക്കളെ ആക്രമിച്ച് തകർക്കാൻ കഴിയുമെന്ന മറ്റൊരു വശം കൂടിയുണ്ട്. ഇറാൻ നിർമ്മിതമാണ് റഷ്യ ഉപയോഗിക്കുന്ന കാമിക്കസെ ഡ്രോണുകൾ എന്ന് യുക്രൈൻ ആരോപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാനൂറ് കാമിക്കസെ ഡ്രോണുകളെ ഇടപാടാണ് റഷ്യ ഇറാനുമായി നടത്തിയത് എന്നാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. ഇറാനിൽ ഷഹീദ് വൺ ത്രീ സിക്സ് എന്നാണ് ഈ ഡ്രോണുകൾ അറിയപ്പെടുന്നത്. എന്നാൽ തങ്ങളാർക്കും ഡ്രോണുകൾ നൽകുന്നില്ല എന്നാണ് ഇറാന്റെ വാദം. റഷ്യയും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. കിഴക്കൻ യൂറോപ്പിലെ നാറ്റോ സാന്നിധ്യമാണ് യുദ്ധത്തിന് കാരണമെന്ന നിലപാടാണ് ഇറാന്റേത്. റഷ്യയ്ക്ക് ഇത്തരം ലോ എൻഡ് ആയുധങ്ങൾ ഇത്രയും കൃത്യതയോടെ വികസിപ്പിക്കാനുള്ള ശേഷിയില്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. യുക്രൈന്റെ വ്യോമ പ്രതിരോധത്തെ കബളിപ്പിക്കാനുള്ള ഏറ്റവും മികച്ച മാർഗമായാണ് റഷ്യ ഡ്രോൺ ആക്രമണത്തെ കാണുന്നതെന്നും നിരീക്ഷകർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് മിസൈലിനായി താൽപര്യം പ്രകടിപ്പിച്ച് ബ്രസീൽ രംഗത്തെത്തി. മിസൈലുകൾക്കായി ബ്രസീലിയൻ അധികൃതർ ഇന്ത്യയുമായി ചർച്ചകൾ നടത്തി വരികയാണെന്നാണ് വിവരം.
കരാർ ഉറപ്പിച്ചാൽ ഇന്ത്യയുടെ ആകാശ് മിസൈലുകൾ ബ്രസീലിയൻ സേനയുടെ സ്വന്തമാകും. കരയിൽ നിന്നും വായുവിലേക്ക് തൊടുക്കാൻ കഴിയുന്ന മിസൈലാണ് ആകാശ് മിസൈൽ. ഇവയിൽ ന്യൂ ജനറേഷൻ ആകാശ് മിസൈലുകളാണ് ബ്രസീലിന് ആവശ്യം. കരസേനയ്ക്ക് വേണ്ടിയാണ് ബ്രസീൽ മിസൈൽ വാങ്ങുന്നത്. നാവികസേനയുടെ കരുത്തിനായി നിലവിലുള്ള സ്കോർപിസ് ക്ലാസ് അന്തർവാഹിനികൾ നവീകരിക്കാനും ബ്രസീൽ ആലോചിക്കുന്നുണ്ട്.